gladiator മൂവിയിലെ ഒരു ഡയലോഗാണ്. ജീവിതത്തിന്റെയും മരണത്തിന്റെയും മാസ്മരികതയിലേക്ക്, ഹലൂസിനേഷൻസിലേക്ക് നമ്മൾ യാത്രയാവും. ജീവനുണ്ടായ കാലം മുതൽ, അല്ലെങ്കിൽ ജീവജാലങ്ങളുണ്ടായ കാലം മുതൽ, മനുഷ്യനുണ്ടായ കാലം മുതൽ ഇന്ന് വരെ ഒരു മനുഷ്യനും വിചാരിച്ചതിൽ കൂടുതൽ ഒരു ദിവസമോ ഒരു നിമിഷമോ സ്വന്തം ആയുസ് നീട്ടിക്കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മളാരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ ലോകത്തിൽ ജീവിച്ചിരുന്നവർ മുഴുവനും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും 30 ലക്ഷം പേരോളം പേരെ ജീവനെടുത്ത അഡോൾഫ് ഹിറ്റ്ലർ, ഇറ്റലിയിലെ ബെനറ്റോ മുസോളിനി, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അങ്ങനെ ഇന്ന് വരെ എല്ലാവരും മരണം എന്ന് പറയുന്നതിലൂടെ പോയിട്ടുണ്ട്. അതിലല്ലാതെ ഒരു കാലത്തും മരണശേഷം വീണ്ടും വരികയോ ഒരു ജീവിതം ഉണ്ടെന്നോ സ്വർഗവും നരകവും ഉണ്ടെന്നോ ഒന്നും പേഴ്സണലി ഞാനും വിശ്വസിക്കുന്നില്ല. ശാസ്ത്രത്തിന് അത് തെളിയിക്കാനും പറ്റിയിട്ടില്ല. ഭൂമി ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെയും അത്തരം കാര്യങ്ങൾ തെളിയിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. അതാണ് സത്യം. അങ്ങനെ ഒരു സംഭവം ഇല്ല, ഉണ്ടെങ്കിലല്ലേ തെളിയിക്കാനും. അലക്സാണ്ടർ ചക്രവർത്തി മരിക്കുമ്പോൾ 32-ാമത്തെ വയസ്സായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം കാൽക്കീഴിലെ ലോകത്തിന് തന്നെ കാൽക്കീഴിൽ അമർത്താൻ ആഗ്രഹിച്ച് വന്ന വ്യക്തി അസുഖബാധിതനായി 32-ാമത്തെ വയസ്സിലെ മരണക്കിടക്കയിൽ വെച്ച് അദ്ദേഹം തന്റെ സേനാധിപന്മാരോടും മന്ത്രിമാരോടും പറഞ്ഞ് എന്നെ തിരികെ മാസിഡോണിയയിലേക്ക് എൻ്റെ മൃതശരീരം കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ശവമഞ്ചത്തിൽ നിന്ന് എൻ്റെ കൈകൾ പുറത്തേക്കിട്ടിരിക്കണം. ഏറ്റവും നല്ല ഭിഷഗ്വരന്മാർ, അതായത് ഡോക്ടേഴ്സ് ആയിരിക്കണം എൻ്റെ ശവമഞ്ചം ത്തിന് ചുറ്റുമായിട്ട് നിൽക്കുന്നത്. അത് അപ്പോഴെന്തിനാണെന്ന് മനസ്സിലായില്ലെങ്കിൽ ആ യാത്രയിൽ ഉടനീളം അവർക്ക് മനസ്സിലായി ലോകത്തിലെ ഒരു ഭിഷഗ്വരന്മാർക്കും എത്രത്തോളം കഴിവുള്ള ഡോക്ടർമാർക്കും മരണത്തിനെ മാറ്റി നിർത്താൻ കഴിയില്ല. ലോകത്തിന്റെ നല്ലൊരു ഭാഗം തന്റെ കാൽക്കീഴിൽ അമർത്തിയ അലക്സാണ്ടർ ചക്രവർത്തിക്ക് അവസാനം മരണത്തിലേക്ക് പോകുമ്പോൾ ഒരു തരി മണ്ണ് പോലും നഖത്തിന്റെ ഇടയിൽ പോലും വെച്ചുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതിനുവേണ്ടി മാത്രമാണ് ആ രണ്ട് കരങ്ങൾ പുറത്തേക്ക് ഇട്ടിരുന്നത്. മുഴുവൻ ഒഴിഞ്ഞു നിൽക്കുന്ന സമ്പത്തിന്റെ പുറകിൽ മനുഷ്യർ ഈ പറഞ്ഞ യാഥാർത്ഥ്യ ബോധം ഇല്ലാതെ ജീവിതം എന്നത് ക്ഷണഭങ്കുരമാണ്. ഇന്നലെയിൽ ജനിച്ച് ഇന്നിൽ ജീവിച്ച നാളെ തീരുന്ന ഒരു കാര്യം മാത്രമാണ് ജീവിതം എന്നുള്ളത്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ താമരയിലെ ജലത്തുള്ളി പോലെ ഏത് നിമിഷവും ഉരുണ്ട് താഴെ പതിച്ചേക്കാവുന്ന അത്ര ക്ഷണപ്രഭാവ ചഞ്ചലമാണ് ജീവിതം എന്നുള്ള യാഥാർത്ഥ്യം മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ തെറ്റും ശരിയും ആലോചിക്കുക എന്നുള്ളത് പറഞ്ഞാൽ ചിലർക്ക് നമ്മുടെ ശരികൾ തെറ്റായിരിക്കാം, ചിലർക്ക് നമ്മുടെ തെറ്റുകൾ ആയിരിക്കാം ശരി. പക്ഷെ അങ്ങനെ നമ്മൾ മറ്റ് സമൂഹത്തിന്റെ മുഴുവൻ കാഴ്ചപ്പാടിനനുസരിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളല്ലാതായിപ്പോകും. നമ്മുടെ വ്യക്തിത്വം തന്നെ നമ്മൾ പൂർണ്ണമായിട്ട് അവിടെ അടിയറവ് വെക്കുന്നതിന് തുല്യമല്ല. നമ്മൾ സ്വപ്നം കണ്ട ജീവിതമല്ല, പകരം മറ്റാരൊക്കെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളോ അല്ലെങ്കിൽ ഒരു സംഘടനയോ അല്ലെങ്കിൽ ആശയങ്ങളോ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു കളിപ്പാവ മാത്രം ആവുകയാണ്. നമുക്ക് ഒരു യാത്ര പോകണമെന്ന് തോന്നിയാൽ, if you want to do it, do it today, because you don't know you will be there for tomorrow. ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ നാളത്തെ സൂര്യോദയം കാണാൻ അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മൾ ഉണ്ടാകും എന്ന് യാതൊരു ഉറപ്പുമില്ലാത്തടത്ത് നമ്മളെന്തിനാണ് നമ്മുടെ ഇഷ്ടങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയോ സമൂഹത്തിന് വേണ്ടിയോ അവരുടെ നിബന്ധനകൾക്ക് വേണ്ടിയോ ഒക്കെ, ഇപ്പൊ നല്ലൊരു സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയാണെങ്കിലോ, ഈ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ജാതിയും മതവും വർഗവും വർണ്ണവും ഒക്കെ അങ്ങനെ ഒരു സംഭവം മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. മനുഷ്യൻ നമുക്കറിയാലോ, ഈ 145 ലക്ഷം കോടി വർഷങ്ങളായിട്ട് ഭൂമി ഉണ്ടായി. അന്ന് മുതൽ ഇന്ന് വരെ പിന്നെ മനുഷ്യനുണ്ട്. മനുഷ്യനുണ്ടായിട്ട് ഇത്ര ലക്ഷം കോടി വർഷങ്ങളായി. ഈ പറയുന്ന ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തുവാണ് ദൈവമെങ്കിൽ വെറും 2000 വർഷമായുള്ളൂ ക്രിസ്തു വന്നിട്ട്. ഇനിയിപ്പോ പിന്നെ ഇസ്ലാം മതപ്രകാരമാണെങ്കിൽ 1600 വർഷവും ഹിന്ദു മതപ്രകാരമാണെങ്കിൽ 6000 വർഷമായുള്ളൂ. ഇതിനൊക്കെ ലക്ഷോപലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ മനുഷ്യൻ ഈ നാട്ടിലില്ലേ, മനുഷ്യൻ ഈ ഭൂമിയിലില്ലേ? അപ്പൊ അന്നൊക്കെ എന്തൊക്കെയായിരുന്നു ദൈവങ്ങൾ? അന്നത്തെ മനുഷ്യൻ എന്തൊക്കെ എന്തിനൊക്കെയാണോ ഭയന്നിരുന്നത് അതിനെയൊക്കെ ദൈവങ്ങളായിട്ട് ചിത്രീകരിച്ചിരുന്നത്. അപ്പോൾ ദൈവങ്ങൾ എന്നുള്ളൊരു കൺസെപ്റ്റ് പോലും വന്നിട്ടുള്ളത് മനുഷ്യന്റെ ഭയം എന്നുള്ളതിൽ നിന്ന് മാത്രമാണ്. എന്തിനെ കുറിച്ചുള്ള ഭയം? മരണഭയം. ഈ മരണഭയം എന്ന് പറയും മനുഷ്യ മരണഭയം ഒന്നാലോചിച്ചാൽ ഇതുപോലത്തെ തമാശയില്ല. മരിച്ച് മൂന്നിൻ്റെ അന്ന് തൊട്ട് നമ്മുടെ ശരീരത്തിനെ നമ്മൾ തന്നെ തിന്നുന്നവരാണ് മനുഷ്യരെന്ന് പറയുന്നത്. ശരിയല്ലേ? ശാസ്ത്രം പറയുന്ന ലൈസോസൈം എന്ന എൻസൈം നമ്മുടെ ശരീരത്ത് നമ്മൾ മരിച്ച് മൂന്നിൻ്റെ അന്ന് തൊട്ട് നമ്മുടെ ശരീരം തന്നെ ഉത്പാദിപ്പിക്കുന്ന ലൈസോസൈം നമ്മുടെ ശരീരത്തിനെ തന്നെ ഭക്ഷിച്ചു തീർക്കുകയാണ്. അപ്പൊ ആ മനുഷ്യനാണ് ഇതൊക്കെ ഇന്നലകളിൽ സൃഷ്ടിച്ചത്. നമ്മൾ തന്നെ സൃഷ്ടിച്ച മതങ്ങൾ, നമ്മൾ തന്നെ സൃഷ്ടിച്ച ദൈവങ്ങൾ, നമ്മൾ മരണഭയം മൂലം ഉണ്ടാക്കിയെടുത്താണ് ഇതെല്ലാം. ഈ കൺസെപ്റ്റുകളല്ല, അതിർവരമ്പുകളല്ല. ലോകമേ തറവാടെന്ന് കവി പറഞ്ഞതുപോലെ ഈ പിന്നെ വർഗം, വർണ്ണം, നമുക്കറിയാം ലോകത്തിൽ ആദ്യമായിട്ട് മനുഷ്യൻ രൂപപ്പെട്ടത് സംസ്കാരത്തോടു കൂടിയാണ്. അവിടുന്ന് പല ദേശങ്ങളിലായിട്ട് പല കാലഘട്ടങ്ങളിൽ ജീവിച്ച് അവിടുത്തെ പ്രകൃതിക്കനുസരിച്ച് അവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മനുഷ്യനിൽ വന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ടാണ് വർഗവും വർണ്ണവും ഒക്കെ വന്നത്. പിന്നെ അതിർവരമ്പുകളൊക്കെ നമ്മൾ ഇന്നലകളിൽ ഉണ്ടാക്കിയതാണ്, രാജ്യങ്ങളും അതും ഇതുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ മനുഷ്യനെന്ന് പറയുന്ന, ഞാനൊരു കാര്യം തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, ഈ മനുഷ്യൻ ഈ പറഞ്ഞ പോലെ നീ ഹിന്ദു, ഞാൻ ക്രിസ്ത്യാനിയും നീ മുസ്ലിമും എന്ന് പറഞ്ഞ് വേർതിരിച്ച് നിർത്തുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യക്കാരൻ നീ പാകിസ്ഥാനി എന്ന് പറഞ്ഞ് നമ്മൾ മനുഷ്യനെ വേർതിരിക്കുന്നു. അപ്പോൾ ഈ അതല്ലെങ്കിൽ ഞാൻ കറുത്തവൻ നീ വെളുത്തവൻ, എന്നുള്ള രീതിയിൽ മനുഷ്യനെ വേർതിരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം വിശപ്പെന്ന് പറയുന്ന ഒരു വികാരത്തിന്റെ മുൻപിൽ ഇതെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നത് 2 തവണ ലോകം കണ്ടതാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും മനുഷ്യന് ആഹാരം പോലും ഇല്ലാതെ ഇതെല്ലാം കണ്ടതാണ്. അപ്പോൾ നമ്മൾ കാണാത്ത, നമ്മുടെ തലമുറ കാണാത്ത കാര്യങ്ങൾ ഉണ്ടോ? അത് നമുക്ക് മുമ്പുള്ള തലമുറകൾ കണ്ടിട്ടില്ലാത്ത സുനാമിയും ഇനിയിപ്പോ ലാസ്റ്റ് കോവിഡ് വരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നലെ കൂട്ടിക്കട കവിതയിലിരുന്ന് പിന്നെ ജയന്റെ അങ്ങാടി സിനിമ കണ്ടത് ഇന്നലത്തെ പോലെയാണ് തോന്നുന്നത്. വർഷം എത്രയായി? വർഷം 10-45 വർഷം കടന്നു പോയിരിക്കുന്നു. ഇനി ഒരു 10 വർഷവും കൂടെ ദാ പറയും മുമ്പ് കഴിഞ്ഞാൽ 60 വയസ്സും കഴിഞ്ഞു, പരിപൂർണ വൃദ്ധനായെന്ന് പറയും. നമ്മൾ നമ്മുടെ സ്വപ്നത്തിനെ ഒരു പരിധി വരെയെങ്കിലും നമ്മൾ തൃപ്തിപ്പെടുത്തണം. കാരണം എന്ന് പറഞ്ഞാൽ നാളെ മണ്ണിനടിയിൽ കിടക്കുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ മനസമാധാനത്തോടെ അതൊക്കെ നമ്മൾ സാധിച്ചല്ലോ എന്ന് സ്വയം ചിന്തിച്ചിട്ട് ഒരു യാത്ര പോകണം, നമ്മളൊറ്റയ്ക്ക് അത് സോളോ റൈഡ് പോകണമെന്ന് പറഞ്ഞാൽ സോളോ റൈഡ് പോകണം. അതിന് പിന്നെ പ്ലാൻ ചെയ്യാൻ നിൽക്കരുത്. നമ്മളെ ചിലപ്പോൾ നമുക്ക് ഓക്കെ, നമ്മ സെറ്റോൾഡ് നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഫിനാൻഷ്യൽ ലയബിലിറ്റീസ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് തുച്ഛമായി കുറച്ച് പൈസ ബാക്കിയുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു സോളോ റൈഡ് പോയാൽ എന്താ, നമ്മളെ വണ്ടി എടുത്ത് ഒരു ദിവസം രാവിലെ ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട വളരെ ദൂരെയൊന്നുമല്ല, 10-50 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക്, വലിയ ആൾ ബഹളമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നു. നമ്മൾ അവിടെ എൻജോയ് ചെയ്തിരിക്കുന്നു. നമ്മൾ ഒറ്റയ്ക്ക് വൈകിട്ട് അടുത്ത എവിടെയെങ്കിലും റൂം എടുത്ത് അന്ന് അവിടെ കഴിഞ്ഞ് പിറ്റേന്ന് തിരിച്ചു വരുന്നു. അപ്പോൾ അത് ചെയ്യണം. നമ്മളല്ലാതെ 650 cc വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഹിമാലയത്തിൽ പോകാമായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം. 3 മാസം മുമ്പ് തമിഴ്നാട്ടിൽ നിന്നൊരു പയ്യൻ അവന്റെ BSA സൈക്കിളിലാണ് ഹിമാലയത്തിൽ പോയിട്ട് വന്നത്. ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും കാര്യം ഈ ഇടയ്ക്ക് വായിച്ചു. വയസ്സായാണ് അവര് 4 തവണ ലോകം ചുറ്റി. അവരൊരു ഹോട്ടൽ നടത്തുന്ന, ഓർക്കണം, ഒരു ചായക്കട നടത്തുകയാണ്. ഓർക്കേണ്ടത് അവര് വലിയ ഹോട്ടലോ റെസ്റ്റോറന്റോ അല്ലെ കഫറ്റേരിയയോ ഒന്നും നടത്തി നേടിയ കാശല്ല. ഒരു തട്ടുകട പോലത്തെ ഒരു ചെറിയ ചായക്കട നടത്തി നേടിയ കാശ് കൊണ്ട് ഈ ഭാര്യയും ഭർത്താവും കൂടെ 4 തവണ ലോകം ചുറ്റി. അവരെ കുറിച്ചൊരു ലേഖനം ഞാൻ വായിച്ചായിരുന്നു. ലോകത്തിന്റെ പല കോണുകളും കണ്ടു. നമ്മളെവിടെ കണ്ടു എന്ന് ചിന്തിച്ചാല് സന്തോഷ് ജോർജ് കുളങ്ങര നമ്മുടെ അടുത്ത് പറയുന്നു അവിടെ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണെന്ന് പറയുമ്പോ നമ്മൾ പറയുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര കള്ളത്തരം പറയുകയാണ്. ഇത് കായലിൽ നിന്നോ കടലിൽ നിന്നോ വന്ന തവള എന്ന് പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കുന്നില്ല. കാര്യം നമ്മൾ കിണറ്റിനകത്ത് തന്നെയുള്ള തവളയാണ്, നമ്മളത് വിശ്വസിക്കാൻ തയ്യാറില്ല. അങ്ങനെ ഒരു ലോകമില്ല. ഈ കാണുന്ന മുകളിൽ കാണുന്ന ആകാശവും നക്ഷത്രങ്ങളും മാത്രമേ ഉള്ളൂ. ഞാൻ ഈ തവള സ്വയം വിചാരിക്കണ്ടേ, എന്നെന്നും കുണ്ടുകിണറ്റിലെ മണ്ടൂകമായിട്ട് കഴിയാനാണെങ്കിൽ നമ്മള് നമ്മുടേതായ അത് തന്നല്ല ഞാൻ പറഞ്ഞു. ചിലര് ഓരോരുത്തർക്കും അവരവരുടെ കൺസെപ്റ്റ് അനുസരിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഒരു 50-50% ഇപ്പം നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസിനായിട്ട് 50% മാറ്റി വയ്ക്കുമ്പോൾ ഈ പ്രായത്തിലെങ്കിലും ഒരു 50% നമ്മുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി മാറ്റി വയ്ക്കണം. നമ്മൾ മരണത്തിനെ കുറിച്ച് ചർച്ച ചെയ്ത് തുടങ്ങി ഇപ്പൊ എവിടെ എത്തി? അപ്പൊ ഞാൻ ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ ഇന്ന് 1-2 വീഡിയോസൊക്കെ കണ്ടപ്പോ ജീവിതത്തിന്റെ ഒരു നശ്വരതയും അനശ്വരതയും കുറിച്ച് ഒരുപാട് പേര് അപ്പൊ എൻ്റെ കണക്കൂട്ടലിൽ നല്ല രീതിയിൽ ജീവിതത്തിനെ നോക്കിക്കാണുന്ന, സയന്റിഫിക്കലായിട്ടും സോഷ്യലായിട്ടും ഒക്കെ നല്ല രീതിയിൽ നോക്കിക്കാണുന്ന വ്യക്തികൾ ജീവിതം എന്ന് പറയുന്നത് നശ്വരമാണെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അമിതമായിട്ട് ജാതി മത ചിന്തകൾ മനസ്സിൽ ഉൾക്കൊണ്ടവര് എല്ലാ ജാതിയിൽ നിന്നും, ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഇസ്ലാം ആയാലും, അവർ പറയുന്നത് അനശ്വരമാണ്, ജീവിതശേഷം അതൊക്കെ ഉണ്ട്, ഒന്നുമില്ല, ഈ മരണശേഷം ഒരു ബുദ്ധിയില്ല. മരണശേഷം മനുഷ്യൻ മരിച്ചു, മനുഷ്യനും കാർബണിന്റെ ഒരു ഭാഗം തന്നെ. മനുഷ്യനും ശാസ്ത്രീയമായിട്ട് മറ്റെല്ലാം പോലെ മണ്ണും കല്ലും പോലെ തന്നെ കാർബണിന്റെ ഒരു ഭാഗമാണ്. അവസാനത്തെ കത്തിലൂടെ കത്തിക്കഴിഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ അത് മണ്ണിലേക്ക് വീണ്ടും കാർബണായിട്ട് തന്നെ പോവുക. മെറ്റാമോർഫോസിസത്തിന്റെ പല ഘട്ടങ്ങൾ മാത്രമാണ് എല്ലാ ജീവജാലങ്ങളും. മരണമില്ലാത്തതായിട്ട് ഒരു ജീവജാലവും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒന്നുമില്ല. ഇന്നത്തെ ദിവസം നമ്മളിങ്ങനെ പോയി, നമുക്ക് വീണ്ടും കാണാം. That's all.